ക്ലോസറ്റ്സുകൾ എടുക്കുമ്പോൾ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു ടെക്നിക്കൽ ടേമാണ് റിംലെസ്. ഇതിന് മുന്നേ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും പല ഫോളോവേഴ്സ് ഇപ്പോഴും ചോദിക്കലുണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇത് നമ്മുടെ മുമ്പുണ്ടായിരുന്ന പഴയ കാലങ്ങളിലുണ്ടായിരുന്ന ടൈപ്പിലുള്ളൊരു വൽഹം ക്ലോസറ്റ് ആണ്. ഇതിന് ഏറ്റവും ബേസ് മോഡൽ പ്രൈസ് ഏറ്റവും ബേസ് മോഡൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ് റിം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം ഉള്ളിലേക്കൊരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇതിലേക്കൂടായിരുന്നു ഫ്ലഷിങ്ങിന്റെ വെള്ളം ഈ ഭാഗങ്ങളിലൂടെയായിരുന്നു വരുന്നത്. ഹോൾസുകൾ ഇവിടെയാണ്. അപ്പൊ ഉള്ളിലേക്കൊരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഉള്ളിലേക്കൊരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ ബ്രഷ് ഉള്ളിലേക്ക് കടത്തിയാലും ചില ഭാഗങ്ങളിൽ ചിലപ്പോൾ ബ്രഷ് എത്താതെ വരുന്ന ഭാഗങ്ങൾ അൺഹൈജീനിക് ആയിട്ടിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്പോട്ടുകളിലാണ് ഈ പല്ലി, പാറ്റ, പഴുതാര തുടങ്ങിയവയൊക്കെ വിഹരിക്കുന്നത് ഈ ഒരു ഹൈഡിങ് സ്പോട്ടിലാണ്. അപ്പോൾ റിംലെസ് ആയിട്ടുള്ള മോഡൽ, ഈ ഒരു മോഡൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും റിംലെസ് ആണ്. അതായത് ഉള്ളിലേക്ക് ഗ്യാപ്പ് ഇല്ല, ഇവിടെ ഫിനിഷ്ഡ് ആണ്. അപ്പോൾ ഇതിന്റെ ഫ്ലഷിങ് വരുന്നത് ഈ രണ്ട് സൈഡിൽ നിന്നാണ്. ചില മോഡലുകൾക്ക് ഉള്ളിലും ഫ്ലഷിങ് വരും. അപ്പോൾ ഫോർ ഡി ഫ്ലഷിങ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ വെള്ളം വന്നിട്ട് വെള്ളം കൊണ്ട് തന്നെ ഈ ഭാഗം ക്ലീൻ ചെയ്ത് ടൊർണാഡോ പോലാണ് ഇത് ഫ്ലഷ് ആവുക. അപ്പോൾ ഇതിനൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് തന്നെ ഒരു പരിധി വരെ ഇതിനെ ക്ലീൻ ചെയ്യും. പിന്നെ ബാക്കി നമ്മൾ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്ത് അവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു വലിയൊരു കാരണം വരുന്നില്ല. പക്ഷെ നമ്മളൊരു ഫൈനൽ ടച്ചിന് വേണ്ടിയിട്ട് ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാണ് Rimless Closets എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല മോഡൽസ് പല റേഞ്ചിലും Rimless Closets വരുന്നുണ്ട്. ഒരു എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മുടെ സാധാ ഒരു റിംലെസ് റിംലെസ് അല്ലാത്തൊരു മോഡൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിംലെസ് മോഡൽസ് കിട്ടും. പക്ഷേ ഞാൻ പേഴ്സണലി പറയുന്നത് എപ്പോഴും റിംലെസ് എടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഹൈജീൻ ആയിട്ട് നമ്മുടെ ക്ലോസറ്റ്സുകൾ കുറച്ചും കൂടെ ഹൈജീൻ ആയിട്ടിരിക്കും. ഇതുപോലെ കുറേ ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് എല്ലാം ഒന്നും നമുക്ക് ഒരു പ്രാക്ടിക്കൽ ലെവലിൽ വരുമ്പോൾ ചിലതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പക്ഷേ റിംലെസ് എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമായൊരു ഒരു ടെക്നിക്കൽ ടേം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ജെന്യൂൻ ഫീഡ്ബാക്ക് വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ വീട് പണിയുന്ന സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് അയച്ചും കൊടുത്തോളൂ. അവരുടെ വീടുകളും ഭംഗിയാവട്ടെ.